ആ രോഗം നിങ്ങൾക്കുണ്ടോ എന്ന് മനസ്സിലാക്കാനുള്ള ഏറ്റവും നല്ല സംവിധാനം അലോപ്പതി ചികിത്സയിലാണുള്ളത്. അതായത് നമുക്കൊരു രോഗം വന്നു, ആ രോഗം വന്നു കഴിഞ്ഞാൽ എന്താണ് നമുക്ക് രോഗമെന്ന് മനസ്സിലാക്കാനുള്ള ഏറ്റവും നല്ല സംവിധാനമുള്ളത് അലോപ്പതി ചികിത്സയിലാണ്. മോഡേൺ മെഡിസിൻ സംവിധാനത്തിലാണ് ഏറ്റവും നല്ല എന്താണ് രോഗമെന്ന് മനസ്സിലാക്കാനുള്ള സംവിധാനമുള്ളത്. യഥാർത്ഥത്തിൽ നമ്മൾ രോഗം വന്നു കഴിഞ്ഞാൽ ആദ്യം പോകേണ്ടത് ഈ പറയുന്ന അലോപ്പതി ചികിത്സാ സംവിധാനത്തിലേക്കാണ്. അവിടെ പോയിട്ട് നല്ല ഡോക്ടറെ കാണാം, നല്ല പരിചയസമ്പന്നരായ നല്ല പ്രഗത്ഭരായ ഡോക്ടർമാരെ കാണുക. ഇന്ന് നമ്മുടെ രാജ്യത്ത് ഗവൺമെൻറ് ഹോസ്പിറ്റലൊക്കെ നല്ല സംവിധാനങ്ങളുണ്ട്. പണ്ട് ഗവൺമെൻറ് ഹോസ്പിറ്റലൊന്നും നമ്മൾ പോകാറില്ല, സാധുക്കളായ ആളുകൾ മാത്രമാണ് പോയിരുന്നത്. എന്നാൽ ഇന്ന് അങ്ങനെയല്ല. ഇന്ന് എല്ലാവിധ ചികിത്സാ സംവിധാനങ്ങളും നമ്മുടെ രാജ്യത്തെ സർക്കാർ സംവിധാനങ്ങളിൽ, കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ സംവിധാനത്തിൽ അലോപ്പതി മേഖലയിലുണ്ട്. അവിടെ പോയിട്ട് എന്താണ് രോഗമെന്നുള്ള ടെസ്റ്റുകൾ നടത്തുക. ചിലപ്പോൾ ലാബിലേക്കൊക്കെ പോകേണ്ടി വരും. അവിടെ പോയിട്ട് എന്താണ് നമ്മുടെ രോഗമെന്ന് നമ്മൾ ശരിക്കൊന്ന് മനസ്സിലാക്കുക. അതിനുശേഷം ആ ഡോക്ടർമാർ പറയുന്ന കൃത്യമായ ചികിത്സ നമ്മൾ ചെയ്യുക. അത് ചെയ്തിട്ടും മാറുന്നില്ലെങ്കിൽ മാത്രം മറ്റേതെങ്കിലും ഒരു ചികിത്സയിലേക്ക് പോകുന്നതായിരിക്കും നന്നായിരിക്കുക എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇപ്പോൾ ഇവിടെ കുറേ ആൾക്കാരുണ്ട്. ഞാൻ എപ്പോഴും ഇതുപോലുള്ള നൂറുകണക്കിന് ആളുകളെ കാണുന്ന ഒരാളാണ്. ഞാൻ പോകുന്ന ഓരോ സ്ഥലങ്ങളിലും ഇതുപോലെ നൂറുകണക്കിന് ആളുകളുണ്ടാവും. അവരൊക്കെ എല്ലാതരം ചികിത്സകളും ചെയ്തിട്ട് വന്ന ആളുകൾ തന്നെയായിരിക്കും. ഈ പറയുന്ന അലോപ്പതിയിൽ പോയിട്ടുണ്ടാവും, ആയുർവേദം, ഹോമിയോ, യുനാനി, പ്രകൃതി ചികിത്സ. പക്ഷെ അവരൊക്കെ എന്നോട് എപ്പോഴും പറയാറുള്ളത്, ഇന്നിപ്പോൾ ഇവിടെ വന്നിട്ടുള്ള ആൾക്കാരും അങ്ങനെ പോയ ആൾക്കാർ തന്നെയായിരിക്കും. നിങ്ങൾ ഇനി എൻ്റെ മുന്നിലെത്തുമ്പോൾ ഞാൻ ചോദിക്കുമ്പോൾ നിങ്ങളൊക്കെ പറയും, ഞങ്ങൾ ആ ചികിത്സ ചെയ്തു, ഈ ചികിത്സ ചെയ്തു, പക്ഷേ ഞങ്ങളുടെ രോഗങ്ങൾ മാറുന്നില്ല, മുറിവുണങ്ങുന്നില്ല എന്നൊക്കെ നിങ്ങൾ പറയും. പക്ഷെ നിങ്ങൾ ആലോചിക്കേണ്ടത് അവർ പറഞ്ഞതുപോലെ കൃത്യമായിട്ട് നിങ്ങൾ ചികിത്സ ചെയ്തോ എന്നാണ്. കൃത്യമായിട്ട് ചികിത്സ ചെയ്താൽ നിങ്ങളുടെ രോഗം മാറുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. എന്നാൽ ചില ആളുകളുടെ അനുഭവം വ്യത്യസ്തമായിരിക്കും. അലോപ്പതി ചികിത്സയുടെ മേന്മ തിരിച്ചറിയാതെ അലോപ്പതി ചികിത്സയുടെ ചെറിയ ചെറിയ കുറ്റങ്ങളെ പെരുപ്പിച്ച് കാണിക്കുന്ന ആളുകളാണ് സമൂഹത്തിലേറെയുമുള്ളത്. അങ്ങനെയല്ല, അതല്ല ശരിക്കും പറഞ്ഞാൽ അങ്ങനെയല്ല യാഥാർത്ഥ്യം. അലോപ്പതി ഇന്നത്തെ കാലഘട്ടത്തിനനുസരിച്ചുള്ള ഏറ്റവും നല്ല ചികിത്സാ സംവിധാനമാണ്. നമുക്കൊരു രോഗം വന്നു കഴിഞ്ഞാൽ എന്താണ് രോഗമെന്ന് അറിയാനുള്ള ഏറ്റവും നല്ല മാർഗമാണ് ഈ മോഡേൺ മെഡിസിൻ എന്ന് പറയുന്നത്. നമ്മൾ ആദ്യം അത് തന്നെയാണ് ചെയ്യേണ്ടത്. പോയി ടെസ്റ്റുകൾ നടത്തി എന്താണ് രോഗമെന്ന് മനസ്സിലാക്കി അതിനുശേഷം നല്ലൊരു ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം അദ്ദേഹം പറയുന്ന ചികിത്സകൾ ചെയ്യുക. അങ്ങനെയാണെങ്കിൽ നമ്മുടെ രോഗം മാറും. പക്ഷേ ചില ആളുകളുടെ രോഗം മാറുന്നില്ല. അതുകൊണ്ടൊരു ശാസ്ത്രശാഖ മുഴുവനും തെറ്റാണെന്ന് പറയാൻ പറ്റില്ല. നമുക്ക് ഫലിച്ചില്ല. പിന്നെ ചില ആളുകളുടെ കയ്യബദ്ധം കൊണ്ട്, ഡോക്ടർമാരുടെ ചികിത്സയുടെ തെറ്റായ രീതിയിലുള്ള ചില സമീപനങ്ങൾ കൊണ്ട് ചിലപ്പം രോഗം വഷളായേക്കാം, അല്ലെങ്കിൽ പ്രശ്നത്തിലായേക്കാം. അതൊക്കെ അപൂർവമായിരിക്കും. എല്ലാ ഡോക്ടേഴ്സും എല്ലാ ഹോസ്പിറ്റലുകളും ഒന്നും അങ്ങനെയല്ല. എന്നാൽ ഇവിടെ നിങ്ങൾ എത്തിയിട്ടുണ്ടാവുക ഈ പറയുന്നത് പോലെ എല്ലാ ചികിത്സകളും നോക്കി നിങ്ങൾ പരാജയപ്പെട്ടത് കൊണ്ട് തന്നെയായിരിക്കും. അതും എനിക്ക് നന്നായിട്ടറിയാം. കാരണം ഞാനെപ്പോഴും കാണുന്നത് നിർധനരായ, നിസ്സഹായരായ, തീരെ ദരിദ്രരായ, ദുർബലരായ ആളുകളെയാണ് ഞാനെപ്പോഴും കാണാറുള്ളത്. കാരണം അവർക്ക് മറ്റു മാർഗങ്ങളൊന്നുമില്ല, അവരെന്നെ തേടി വരും. ഇവിടെ എത്തുമ്പോഴോ, ഇവിടെ എത്തിയിട്ട് ഞാൻ ഇതുപോലെ എല്ലാ ദിവസവും രാവിലെ എൻ്റെ മുന്നിലെത്തുന്ന ആളുകളോട് ഇപ്പം നിങ്ങളോട് പറയുന്ന ഇതേപോലെ ഞാൻ പറഞ്ഞിട്ടുണ്ടാവും. ഞാൻ എപ്പോഴും പറയും, നിങ്ങൾ മറ്റ് ചികിത്സാ മാർഗങ്ങളിലേക്കൊക്കെ പോയി നോക്കിയിട്ട് ഒന്നുകൂടെ വന്നോളൂ എന്ന് പറഞ്ഞ് തിരിച്ചയക്കും ഞാൻ. അതെന്തിനാ പറയുന്നറിയോ? നിങ്ങൾ അങ്ങനെയെങ്കിലും ശരിയാവുന്നെങ്കിൽ ശരിയാവട്ടെ എന്ന് കരുതിയിട്ടാണ്. ഇനി അതൊന്നും വേണ്ട, ഈ ചികിത്സ തന്നെ ചെയ്യൂ എന്ന് നിങ്ങൾ എൻ്റെ അടുത്ത് പറഞ്ഞാലും ഞാൻ നിങ്ങളെ ചികിത്സിക്കണമെന്നൊന്നുമില്ല. ചികിത്സിക്കണമെങ്കിൽ എനിക്ക് കൂടെ തോന്നണം, നിങ്ങൾ ഞാൻ പറയുന്നതൊക്കെ കേൾക്കാൻ തയ്യാറുള്ള ആളാണെന്ന് നിങ്ങൾ പറയുമ്പോൾ ഞാൻ ചിലപ്പോൾ എനിക്കൂടെ തോന്നുന്നു എന്നാൽ ചികിത്സിച്ചാളെ. അങ്ങനെയല്ലാണ്ട് ഇവിടെ നിങ്ങൾ ടോക്കൺ എടുത്തതുകൊണ്ടോ ഇവിടെ കാത്തുനിന്നതുകൊണ്ടോ എനിക്ക് കുറേ പൈസ തന്നതുകൊണ്ടോ ചികിത്സ ഒന്നും നടക്കില്ല. ചികിത്സ നടക്കണമെങ്കിൽ നിങ്ങൾ കൃത്യമായിട്ട് ചികിത്സ ചെയ്യുമെന്ന് എനിക്കൊരു വിശ്വാസം ഉണ്ടാവും. ഞാനത് കൃത്യമായിട്ട് നിങ്ങളോട് പറഞ്ഞിരിക്കും, നിങ്ങളോട് ചോദിച്ചിരിക്കും. നിങ്ങൾ അതിനൊക്കെ സമ്മതം മൂളിയാൽ മാത്രമാണ് ചികിത്സ കിട്ടുക. അങ്ങനെ കിട്ടണമെങ്കിൽ നിങ്ങൾ ആദ്യം ആലോചിക്കേണ്ടത് ഇയാൾ പറയുന്നത് പോലെ നമുക്ക് ചെയ്യാൻ പറ്റുമോ എന്നുള്ളതാണ്. ഞാൻ എന്താണ് പറയുന്നത്? നിങ്ങൾ, അതായത് രോഗം ബാധിച്ച ആളുകളും അവരോടൊപ്പം ആ വീട്ടിൽ താമസിക്കുന്ന മുഴുവൻ ആളുകളും പരിപൂർണമായിട്ട് വെജിറ്റേറിയൻ ഭക്ഷണം മാത്രം കഴിക്കുന്ന ആളുകളായിട്ട് മാറേണ്ടി വരും. നിങ്ങൾക്കതിന് കഴിയുമോ എന്നാണ് നിങ്ങൾ ആദ്യം ആലോചിക്കേണ്ടത്. അതായത് രോഗി മാത്രമല്ല, ആ രോഗിയോടൊപ്പം ആ വീട്ടിൽ താമസിക്കുന്ന മുഴുവൻ ആളുകളും, അവിടെ ചിലപ്പോൾ പ്രായമുള്ള ആൾക്കാരുണ്ടാവും, കുട്ടികളുണ്ടാവും, ചെറുപ്പക്കാരുണ്ടാവും. പക്ഷേ ആ വീട്ടിൽ ഒരാൾക്ക് മാത്രമായിരിക്കും ഒരു രോഗം. അതുകൊണ്ട് ഞങ്ങൾ എന്തിനാണ് ഒരാൾക്ക് വേണ്ടി വീട്ടിൽ മുഴുവൻ ആളുകളും ഈ പച്ചക്കറി ഭക്ഷണം കഴിക്കുന്നത് എന്നൊക്കെ നിങ്ങൾ ചോദിക്കും. അതൊന്നും എനിക്കറിയില്ല. നിങ്ങളെ ചികിത്സിക്കണമെങ്കിൽ നിങ്ങളെ കൂടെയുള്ള മുഴുവൻ ആളുകളും ഈ പറയുന്ന പച്ചക്കറി ഭക്ഷണത്തിലേക്ക് പോകേണ്ടി വരും. അതിന് കഴിയോ എന്നാണ് നിങ്ങൾ ആദ്യം ആലോചിക്കേണ്ടത്. കഴിയുമെങ്കിൽ മാത്രം നിങ്ങൾ എന്നെ കാണിക്കൂ. അങ്ങനെ കാണിച്ചാൽ നിങ്ങൾക്ക് ചെറിയ, വലിയ ഗുണമൊന്നും ഞാൻ പറഞ്ഞില്ല, പക്ഷെ ചെറിയൊരു ഗുണമെങ്കിലും നിങ്ങൾക്ക് ഉണ്ടാവും, അതുറപ്പാണ്. അതല്ലാണ്ട് രോഗം എനിക്കാണ്, അല്ലെങ്കിൽ എൻ്റെ വാപ്പാക്കാണ്, ഉമ്മാക്കാണ്, അച്ഛനാണ്, അമ്മക്കാണ്, മക്കൾക്കാണ്, ഭാര്യക്കാണ്, ഭർത്താവിനാണ്, അതുകൊണ്ട് ഞാൻ എന്തിനാണ് പച്ചക്കറി കഴിക്കുന്നത് എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ ഒരു രക്ഷയില്ല, നിങ്ങളെ ചികിത്സിക്കാനാവില്ല, നിങ്ങൾ തിരിച്ചു പോയിക്കോളൂ.